മലയാളത്തിന്റെ നിത്യഹരിത ഗായകനാണ് എം ജി ശ്രീകുമാർ. കഴിഞ്ഞ നാലു പതിറ്റാണ്ടോളമായി മലയാള സിനിമ പിന്നണി ഗാനരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഈ ഗായകന്റെ പാട്ടുകൾ കേൾക്കാതെ ഒരു ദിവസം പോലും മലയാളികളുടെ ജീവിതത്തിലുണ്ടാവില്ല. മോഹൻലാൽ എന്ന നടനോട് എത്രത്തോളം പ്രിയമുണ്ടോ അത്രത്തോളം തന്നെ സ്നേഹം എം ജിയോട് മലയാളികൾക്കുണ്ട്. ഇരുവരും ഒന്നാണോയെന്ന് പോലും ചില പാട്ടുകൾ കേൾക്കുമ്പോൾ ആസ്വാദകന് അറിയാതെ തോന്നിപ്പോകും. മലയാള സിനിമയുടെ പിന്നണിയിലും മിനിസ്ക്രീൻ സംഗീത റിയാലിറ്റി ഷോയിലും യൂട്യൂബ് ചാനലുമായും എല്ലാം എം ജി ശ്രീകുമാർ സജീവമാണ്. ഫ്ളവേഴ്സിൽ സംപ്രേഷണം ചെയ്യുന്ന കുട്ടികളുടെ സംഗീത റിയാലിറ്റി ഷോയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു ജഡ്ജും എം ജി ശ്രീകുമാർ തന്നെയാണ്. ഗായകരായ കുഞ്ഞുങ്ങളെ അത്ര മനോഹരമായാണ് അദ്ദേഹം ഹാൻഡിൽ ചെയ്യുന്നതും കാര്യങ്ങൾ പഠിപ്പിക്കുന്നതും. എം ജിക്ക് കുട്ടികളോടുള്ള അതേ സ്നേഹം കുട്ടികൾക്ക് എം ജിയോടുമുണ്ട്. സൗഹൃദങ്ങൾക്കും വലിയ പ്രാധാന്യം ജീവിതത്തിൽ നൽകുന്ന എം ജി നാല് പതിറ്റാണ്ട് നീണ്ട സംഗീതയാത്രയിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളുടെയും ബന്ധങ്ങളുടെയും കഥയെല്ലാം സ്വന്തം യൂട്യൂബ് ചാനൽ വഴി പങ്കിടാറുണ്ട്. മോഹൻലാൽ, പ്രിയദർശൻ എന്നിവരുമായെല്ലാം അടുത്ത സൗഹൃദം വർഷങ്ങളായി എം ജിക്കുണ്ട്. കരിയറിൽ നേട്ടങ്ങൾ കൊയ്യാൻ സൗഹൃദ കൂട്ടായ്മയിൽ ലഭിച്ച ഗാനങ്ങളും ഏറെ സഹായിച്ചിട്ടുണ്ട്. Priyadarshan Mohanlal M G Sreekumar trio എപ്പോഴെല്ലാം ബിഗ് സ്ക്രീനിൽ ഒന്നിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം വലിയ ഹിറ്റുകളാണ് പിറന്നതും. ഇപ്പോഴും സൗഹൃദത്തെക്കുറിച്ച് പറയുമ്പോൾ നൂറു നാവാണ് എം ജിക്ക്. എന്നാൽ ഇപ്പോൾ തന്റെ ഉറ്റ ചങ്ങാതിയെ നഷ്ടപ്പെട്ട വേദനയിലൂടെ ഗായകൻ കടന്നുപോകുന്നു. പനി ബാധിച്ചു മരിച്ച പ്രിയ സുഹൃത്തിനെക്കുറിച്ച് ഹൃദയവേദനയോടെ എം ജി പങ്കിട്ട കുറിപ്പ് ഇതിനോടകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. സഹിക്കാൻ പറ്റുന്നില്ല എന്റെ പൊന്നു സഹോദരാ ഈ വേർപാട്. മരണമില്ലാത്ത ഒരുപാട് ഓർമ്മകൾ. ആന്റണി എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. നിസ്സാരം ഒരു കൊതുക്, ഡെങ്കി, വെറും മൂന്ന് ദിവസം. എത്ര ക്രൂരമാണ് ഈ വിധി. നിമ്മിക്കും മക്കൾക്കും ഈ വിയോഗം താങ്ങാനുള്ള ശേഷി ദൈവം നൽകട്ടെ എന്നാണ് പ്രിയ സുഹൃത്തിന്റെ വേർപാടിനെക്കുറിച്ച് എം ജി ശ്രീകുമാർ എഴുതിയത്. ഡെങ്കിപ്പനി ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് ഗായകന്റെ സുഹൃത്ത് ആന്റണി മരിച്ചതെന്നാണ് മനസ്സിലാവുന്നത്. എം ജി ശ്രീകുമാറിന്റെ കുറിപ്പ് വൈറലായതോടെ നിരവധി പേർ ഗായകനെ ആശ്വസിപ്പിച്ച് എത്തുന്നുണ്ട്.